ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഈ ഒരു cardboard വെച്ചിട്ടുള്ള ഒരു അടിപൊളി Remadan ഡെക്കോറായിട്ടാണ്. ഞാൻ ഈ ഒരു കാർഡ്ബോർഡിലേക്ക് ഇതുപോലെ മിനാരത്തിൻ്റെ ഷേപ്പിലൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കട്ടർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് വേണമെങ്കിൽ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ പെയിൻറ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ പകരമായിട്ട് ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇതുപോലത്തെ സിൽവർ കളർ പേപ്പർ ഉണ്ട്, അത് വെച്ചിട്ട് ഞാനിതൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ വൈറ്റ് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ ഈ ഒരു പേപ്പർ ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടെ ഭംഗിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഫ്ലവേഴ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഞാൻ egg tray വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ചെയ്യുന്ന വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഞാനിതുപോലെ കുറച്ചധികം ഫ്ലവേഴ്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിൽ വെക്കാനായിട്ട് ഞാനിതുപോലെ ഫോയിൽ പേപ്പറിൻ്റെ ബോൾസാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഞാനിതുപോലെ ചെറിയൊരു പീസ് ഫോയിൽ പേപ്പർ എടുത്തിട്ട് നമ്മളെ കയ്യിൽ വെച്ചിട്ടൊന്ന് ചുരുട്ടിയെടുത്താൽ മതി. അപ്പോൾ നമുക്കിതുപോലത്തെ ബോൾസ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിൻ്റെ സെൻറ്ററിൽ അത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്ലവേഴ്സൊക്കെ ഒന്ന് ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഐഡിയക്ക് അനുസരിച്ചൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു സൈഡിൽ മാത്രമായിട്ടാണ് ഈ ഒരു ഫ്ലവർ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ ഫ്ലവേഴ്സൊക്കെ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ലീഫും കൂടെ ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ആർട്ടിഫിഷ്യൽ ലീഫാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ egg tray വെച്ചിട്ടും ലീഫ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു egg tray വെച്ചിട്ടുള്ള ഫ്ലവേഴ്സും ലീഫൊക്കെ ഞാൻ മുന്നത്തെ ഒരു വാൾ ഡെക്കോറിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് പോയി കണ്ട് നോക്കണേ. ഞാൻ ഈ ഒരു ലീഫ് സ്റ്റിക്ക് ചെയ്യുന്ന സമയത്താണ് ശ്രദ്ധിച്ചത് ഈ ഒരു ഗ്യാപ്പൊന്നും ഫില്ലാവാത്ത പോലെ തോന്നി. കാരണം നമ്മൾ ചെയ്തിട്ടുള്ള ഫ്ലവർ ചെറുതായതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് ഇതുപോലെ ഫോം ഷീറ്റിൻ്റെ ഫ്ലവേഴ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ഈ ഒരു ഗ്യാപ്പൊക്കെ ഞാനൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫോം ഷീറ്റിൻ്റെ ഫ്ലവറും കൂടെ ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തപ്പോൾ ഈ ഒരു രണ്ട് കളേഴ്സും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് നമ്മൾ ഈ ഒരു wall decor. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളർ കോമ്പിനേഷൻ ഇഷ്ടമായില്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഞാൻ ലീഫും കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഭംഗിയുണ്ട് നമ്മൾ ഈ ഒരു wall decor കാണാനായിട്ട്. ഈ ഒരു മൂന്ന് കളേഴ്സും കൂടെ വന്നപ്പോൾ നല്ല ലുക്കുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ബ്ലാക്ക് ചാർട്ട് പേപ്പറാണ്. ഈ ഒരു ചാർട്ട് പേപ്പറിൽ നിന്ന് ഞാൻ കുറച്ച് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രാഫ്റ്റ് റമദാൻ തീം ആയതുകൊണ്ട് റമദാൻ കരീം എന്ന് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വൈറ്റ് പെന്ന് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വൈറ്റ്നർ യൂസ് ചെയ്തിട്ടോ ഇതിലേക്ക് റമദാൻ കരീം എന്ന് എഴുതി കൊടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഓരോ പേപ്പറിലേക്കും ഞാൻ ഓരോ സ്പെല്ലിങ്ങും വീതം എഴുതിയിട്ടാണ് ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ റമദാൻ കരീം ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്യുന്നതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് സ്റ്റാർസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഗോൾഡൻ പേപ്പറിൽ നിന്ന് കുറച്ച് സ്റ്റാർ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പോർഷൻസൊക്കെ, നമ്മൾ ഫ്ലവർ ഒട്ടിക്കാത്ത ബാക്കിയുള്ള പോർഷൻസൊക്കെ പ്ലെയിനായി കിടക്കുന്ന പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്റ്റാർ കട്ട് ചെയ്തിട്ട് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിതുപോലെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റാറൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഹാങ് ചെയ്യാനായിട്ട് കുറച്ച് വലിയ സ്റ്റാർ വേണം. അപ്പോൾ ഞാനിത് ഗ്ലിറ്റർ ഫോം ഷീറ്റിൽ നിന്നാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ജൂട്ട് ത്രെഡ് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഹാങ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ എഴുതിയിട്ടുള്ള ഈ ഒരു പേപ്പറും നമുക്ക് ജൂട്ട് ത്രെഡിലേക്കൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് അതിലേക്ക് ഈ ഓരോ പേപ്പറും സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ നമ്മൾ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എഴുതിയിട്ടുള്ള ഈ ഒരു Ramadan കരീം ഞാൻ നമ്മളെ വാൾ ഡെക്കറിൻ്റെ സെൻട്രലായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡിലേക്ക് നമ്മൾ jute thread glue gun use ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് വാളിൽ ഹാങ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഇത് വാളിലേക്ക് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മളെ മെയിൻ ഡോറിൻ്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ വാളിലൊക്കെ ഹാങ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ക്രാഫ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നല്ല അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.